നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്തത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളില് പുറത്തിറങ്ങിയിട്ട് വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റുള്ളൂ വിചാരിച്ച് പള്ളക്ക് സത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷേ, അവനെ സംസാ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം.
ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഇന്നലെ പാലക്കാട് സ്കൂളിൽ നിന്ന് നടന്നൊരു സംഭവമാണ്. ഫോണ് വാങ്ങി വെച്ചതിൻ്റെ പേരിൽ അവിടുത്തെ പ്രിൻസിപ്പാളിനോട് സംസാരിക്കുന്ന, പ്ലസ് ടു പഠിക്കുന്നൊരു കുട്ടി പ്രിൻസിപ്പാളിനോട് സംസാരിക്കുന്നതാണിത്. അപ്പം അവൻ്റെ ക്ലാസ് മാഷോ ആരോ വേറൊരു മാഷാണിത് വാങ്ങി വെച്ചത്. അപ്പോൾ അയാളെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുള്ള ഭീഷണിയാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്തത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളില് പുറത്തിറങ്ങിയിട്ട് വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റുള്ളൂ വിചാരിച്ച് പള്ളക്ക് സത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷേ, അവനെ സംസാ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അറിയില്ലാന്നുണ്ടെങ്കിൽ പത്ത് പെൺകുട്ടികൾ വെച്ചാൽ മതി.
മാഷേ, അവനെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ടി. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടാ.
എന്താ പറയല്ലേ, ഭയങ്കര അത്ഭുതത്തോടാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. എങ്ങോട്ടേക്കാണ് ലോകം പോകുന്നത്? നമ്മുടെ മക്കളെയൊക്കെ പോക്ക് എങ്ങോട്ടേക്കാണ്? നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഈ അധ്യാപകരായിക്കോട്ടെ അല്ലെ രക്ഷിതാക്കളൊക്കെ ആയിക്കോട്ടെ, നമുക്ക് പേടിയും ബഹുമാനമൊക്കെ ആയിരുന്നു. ഇന്നത്തെ കാലത്തെ അധ്യാപകർ കുട്ടികളെ പേടിക്കേണ്ട ഒരവസ്ഥയെ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ആ കുട്ടി പറഞ്ഞത് തന്നെ കേട്ടല്ലോ. എന്താണ് കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു ഫോണ്, കുട്ടിയുടെ ഫോണ് വാങ്ങി വെച്ചതിൻ്റെ പേരിലാണ്. അപ്പം കുട്ടികൾക്ക് ഫോണ് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പം ഇത് രക്ഷിതാക്കൾ അറിയാതൊക്കെ ആയിരിക്കാം കുട്ടികൾ കൊണ്ടുപോകുന്നുണ്ടാവാം. എന്തായാലും രക്ഷിതാക്കൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇപ്പം കുട്ടികളെ അടിക്കാൻ പാടില്ല, ശിക്ഷിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു നിയമമാണല്ലോ. അപ്പം അതുകൊണ്ട് അധ്യാപകർ അധ്യാപകർക്കാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം കൂടുതൽ കുട്ടികളും എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ലഹരിക്കടിമപ്പെട്ട കുട്ടികളാണ്. എനിക്ക് തോന്നുന്നത് ഒരു അറുപത് ശതമാനം ലഹരിക്കടിമപ്പെട്ട കുട്ടികളായിരിക്കാം. അപ്പം ഇപ്പം തന്നെ എന്താ പറയുക, താമരശ്ശേരി താമരശ്ശേരിയിലെ സംഭവം കേട്ടല്ലോ. ഉമ്മയെ ഇരുപത് ഇരുപത് വെട്ടിൽ മേലെയാണ് ആ മകന് ഉമ്മയെ വെട്ടി കൊന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ നമുക്കൊക്കെ മക്കളുണ്ട്, ഇനിയും മക്കൾ ചെറിയ ചെറിയ മക്കൾ വളർന്ന് വരുന്നുണ്ട്. എന്താ പറയുക, നമ്മൾ പത്രത്തിലായാലും അല്ലെങ്കിൽ ടി വിയിലായാലും അല്ലെങ്കിൽ ഫോൺ എടുത്തു കഴിഞ്ഞാലും കേൾക്കാൻ പറ്റുന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, ഈ നാല് വയസ്സുള്ള കുട്ടീൻ്റെ ബാഗിൽ നിന്ന് എം ഡി എം കണ്ടുപിടിച്ചു. അതുപോലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഈ ബിസ്ക്കറ്റിൻ്റെ ഉള്ളിൽ ക്രീമിൻ്റെ ഉള്ളിൽ അങ്ങനെ ലഹരി കൊടുത്തിട്ട് എം ഡി എം എന്താണെന്ന് എനിക്കിതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ അത് കൊടുത്തിട്ട് പിന്നീട് അതിന് അടിമയായിട്ട് പിന്നെ ആ കുട്ടി വിൽപ്പന ചെയ്യുന്ന ഒരു ഇതിലേക്ക് എത്തിപ്പെടുക ചെയ്യുന്നത്. പതിമൂന്ന് ദിവസം കൊണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് പൊതുസമൂഹമായാലും വേണ്ടില്ല, അതുപോലെ പോലീസുകാരായാലും വേണ്ടില്ല, രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താൻ പറ്റൂ. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഇപ്പം കുറച്ച് സമയം മുന്നേ കേൾക്കാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി അധ്യാപകരോട് മാപ്പ് പറയാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ആ കുട്ടിയെ രക്ഷിതാവിനെ വിളിച്ച സമയത്ത് ആ കുട്ടി പറഞ്ഞത് ഫോണ് വാങ്ങി വെച്ച ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ്. പിന്നെ അധ്യാപകരോട് മാപ്പ് പറയാമെന്നും ആ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കണമെന്നും. അപ്പം ഇപ്പോൾ ആ കുട്ടിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ പി ടി എക്കാരും അതുപോലെ അധ്യാപകരൊക്കെ കൂടി ആലോചിച്ച് പിന്നെ ഒരു തീരുമാനം എടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തായാലും ആ അധ്യാപകന്മാർ ആ കുട്ടിക്ക് മാപ്പ് കൊടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ കുട്ടിയെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നല്ലൊരു കുട്ടിയാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോ വരാൻ രക്ഷിതാക്കളായാലും അല്ലെങ്കിൽ അവിടുത്തെ പി ടി എക്കാരായാലും അധ്യാപകരായാലും ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, പിന്നെ നല്ലൊരു വാർത്ത ആവട്ടെ. ആ കുട്ടി നല്ല ഒരു കുട്ടിയായി മാറട്ടെ ഇനി മുന്നോട്ടെങ്കിലും. അപ്പോൾ എല്ലാ മക്കളും കാണുന്ന മക്ക കുട്ടികളോടൊക്കെയാണ് പറയുന്നത്, നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങളെ ദേഷ്യത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയും, പക്ഷേ അത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളെ അധ്യാപകരോടാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ മാതാവും പിതാവും കഴിഞ്ഞ് പിന്നെ അധ്യാപകരാണ് ദൈവം എന്നാണ്. അപ്പോൾ അധ്യാപകരോട് പറയുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക വരുന്ന വാക്കുകൾ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.